ബോൺമാരോ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്ന കുരുന്നുകളുടെ ചികിത്സാ ഫണ്ട് സമാഹരണത്തിനായി കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ കുന്നംകുളം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 22 ബുധനാഴ്ച സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വന്നൂർ ചെമ്മന്തിട്ട കാളിയടത്തു വീട്ടിൽ മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ അവനികയും ആയുഷുമാണ് അസുഖബാധിതരായി ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അവനിക ചൂണ്ടൽ സ്കൂളിലും ആയുഷ് മരത്തംകോട് സ്കൂളിലുമാണ് പഠിക്കുന്നത്. ഇരുവരുടെയും ചികിത്സയ്ക്കായി 1.20 കോടി രൂപ ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സാധാരണ ജീവിതം നയിക്കുന്ന ഈ കുടുംബത്തിന് ആശുപത്രി ചെലവ് വഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് KBTA ചികിത്സാ സഹായത്തിനായി കാരുണ്യയാത്ര നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 80 ബസ്സുകൾ കാരുണ്യയാത്രയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
22-ാം തീയതി ഈ രണ്ട് കുട്ടികൾ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാരുണ്യയാത്ര നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 85 ബസ്സുകൾ എന്ന് പറയുമ്പോൾ തീരുമാനിച്ച ബസ്സുകളാണ് പറഞ്ഞത്. നിങ്ങൾ തുടങ്ങുമ്പോൾ 60 ബസ്സാണ് നമ്മുടെ ഉണ്ടാകുള്ളൂ എന്നാണ് പ്രതീക്ഷിച്ചത്. 85 ബസ്സായി. ഞങ്ങൾക്ക് തോന്നുന്നത് 22-ാം തീയതി ആകുമ്പോഴേക്കും 100 ബസ്സാകുമെന്നാണ്. അന്ന് ഈ എല്ലാ ബസ്സുകളും കിട്ടുന്ന മുഴുവൻ കളക്ഷനും, ചെലവ് കഴിച്ചുള്ള മുഴുവൻ കളക്ഷനും ഈ കുട്ടിയുടെ ചികിത്സാ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
മുഴുവൻ കളക്ഷൻ തുകയും കുട്ടികളുടെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് കൈമാറും. 22-ന് രാവിലെ 10-ന് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാരുണ്യയാത്ര CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്യും. കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ CR Santhosh യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മുഖ്യാതിഥിയായിരിക്കും. KBTA രക്ഷാധികാരി എം ബാലാജി, ജില്ലാ സെക്രട്ടറി VV Mujeeb, area ഭാരവാഹികളായ PG Viswanathan, John Jacob തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.